തലശ്ശേരി ഡോ. ഹെർമൻ ഗുണ്ടർട്ട് ഫൗണ്ടേഷൻ സ്‌കൂൾ കെട്ടിടവും സ്ഥലവും Malabar Cancer Centre Post Graduate Institute of Oncology Science and റിസർച്ചിന് കൈമാറി. മലബാർ ക്യാൻസർ സെന്റർ സെമിനാർ ഹാളിൽ നടന്ന ചടങ്ങിൽ ഗുണ്ടർട്ട് ഫൗണ്ടേഷൻ പ്രസിഡന്റ് കെ രാഘവനിൽ നിന്നും നിയമസഭാ സ്പീക്കർ എൻ ഷംസീറിന്റെ സാന്നിധ്യത്തിൽ ഡോ. ബാലസുബ്രഹ്മണ്യം രേഖ ഏറ്റുവാങ്ങി. നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുന റാണി അധ്യക്ഷയായി. ചടങ്ങിൽ സ്പീക്കർ എൻ ഷംസീർ മുഖ്യാതിഥിയായി. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ക്യാൻസർ സെന്ററായി എംസിസി മാറുമെന്ന് അദ്ദേഹം പറഞ്ഞു.
നിങ്ങൾ ഇതിന്റെ ഹാർട്ട് ആൻഡ് സോൾ നിങ്ങൾ നൽകിയപ്പം അതിന് സർക്കാർ തലത്തിൽ പിന്തുണയുണ്ടായി, ജനപ്രതിനിധി അതിനെ പിന്തുണച്ചു. ആ ഒരു ടീം വർക്കിന്റെ ഭാഗമാണ് ഇന്ന് അഭിമാനത്തോടെ പറയാം, ഇന്ന് സൗത്ത് ഇന്ത്യയിലെ തന്നെ അല്ലെങ്കിൽ അതിവിദൂരമല്ലാത്ത ഭാവിയിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ക്യാൻസർ ചികിത്സാ കേന്ദ്രമായി ഈ സ്ഥാപനം മാറും. 2016-ൽ ഈ സ്ഥാപനത്തിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പം ആർക്കും അറിയില്ല എംസിസിയോ. എന്നാൽ 25 എത്തുമ്പോഴേക്കും അതിലും മുന്നോട്ട് പോയി. 2001-ൽ വേണ്ടത്ര ഇതിന് പേരും പ്രശസ്തിയും ഉണ്ടായിരുന്നില്ല. 2016 ആകുമ്പോഴേക്കും കേരളത്തിൽ ആളുകൾക്ക് ചികിത്സിക്കാൻ വരുന്ന കേന്ദ്രമാക്കി ഇത് മാറിയെങ്കിൽ ഇന്ന് കേരളത്തിലല്ല, മറിച്ച് സൗത്ത് ഇന്ത്യയിലെ ആളുകൾ ആശ്രയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ക്യാൻസർ ചികിത്സാ കേന്ദ്രമായി മാറി. ഇനിയും ഇത് മുന്നോട്ട് പോകണം. ഇനിയും നമ്മുടെ ആഗ്രഹം ആഗ്രഹിക്കുമ്പോൾ വേറെ പിശുക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് ആഗ്രഹങ്ങളൊക്കെ ഞങ്ങളുടെ വലുതാണ്. എല്ലാ ആഗ്രഹങ്ങളും വളരെ എളുപ്പത്തിൽ നടപ്പിലാകുമെന്നോ നാളെ തന്നെ നടപ്പിലാക്കാൻ സാധിക്കുമെന്നോ വിശ്വാസം ഞങ്ങൾക്ക് ആർക്കില്ല. പക്ഷേ സമയബന്ധിതമായി ഇതിനുവേണ്ടി ശ്രമങ്ങൾ ഞങ്ങൾ തുടരും.
ഡോ. ഹെർമൻ ഗുണ്ടർട്ട് ഫൗണ്ടേഷൻ പ്രസിഡന്റ് K രാഘവനെ ചടങ്ങിൽ ആദരിച്ചു. തിരുവങ്ങാട് പുല്ലമ്പിൽ റോഡിലെ ഡോ. ഹെർമൻ ഗുണ്ടർട്ട് ഫൗണ്ടേഷന്റെ കീഴിലുള്ള സ്കൂൾ കെട്ടിടവും 2.13 ഏക്കർ സ്ഥലവുമാണ് സൗജന്യമായി നൽകിയത്. തലശ്ശേരി sub collector Karthik Panigrahi, MCC director doctor Satheesan Balasubramaniam, ward councillor K Lijesh, hospital administrator Anitha Thayyil എന്നിവർ സംബന്ധിച്ചു. Gramika news, Thalassery.